ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി. വൃന്ദാവനത്തിലെ ഒരു സ്ഥലമാണ് രമൺ രേത്തി എന്നറിയപ്പെടുന്നത്. അതായത് ഭഗവാൻ തന്റെ പിഞ്ചു പാദങ്ങൾ കൊണ്ട് ഓടിക്കളിച്ച മണ്ണാണ് രമൺ രേത്തിയിലേത്. ഗോപബാലന്മാരും ഗോക്കളും ബലരാമേട്ടനും എല്ലാവരുമായിട്ട് ഭഗവാൻ അവിടെ വളരെ ആനന്ദത്തോടെ കളിച്ച് രസിച്ച് നടന്നു എന്നാണ് വിശ്വാസം. അവിടെ എത്തുന്ന ഓരോ കൃഷ്ണഭക്തനും മനസ്സിൽ ആനന്ദം നിറച്ചുകൊണ്ട് ആനന്ദ നൃത്തം ചവിട്ടേണ്ടതാണ്. അതായത് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ മനസ്സിൽ യാതൊരു ദുഃഖവും പാടില്ല. എല്ലാവരും കൂടി ആടുകയും പാടുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് കാണാം. മാത്രമല്ല ചില ആൾക്കാർ ആ പൂഴിമണ്ണിൽ കിടന്ന് ഉരുളുകയും ആ മണ്ണെല്ലാം വാരി അവരുടെ ശരീരത്തിലൂടെ ഇടുന്നതുമൊക്കെ കാണാം. പൗഡർ പോലെ സോഫ്റ്റായ മണ്ണാണ്. മാത്രമല്ല നല്ല തണുത്ത മണ്ണും കൂടെയാണ് രമൺ രേത്തിയിലെ മണ്ണ്. അവിടെ ഒരു വളരെ മനോഹരമായ ഒരു കൃഷ്ണക്ഷേത്രമുണ്ട്. അവിടെ എപ്പോഴും പാട്ടിങ്ങനെ ഉയർന്നു കേൾക്കും. അതായത് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ആനന്ദമാണ്, വേറെ ഒരു ചിന്തയും പാടില്ല എന്നുള്ളതാണ്. പിന്നെ ചെറിയ ചെറിയ ആശ്രമങ്ങൾ, സന്യാസി വര്യന്മാരുടെ ആശ്രമങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും. അപ്പോൾ രമൺ രേത്തി വൃന്ദാവനത്തിലെ അതിപ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. ഒരാനന്ദ കേന്ദ്രവും കൂടിയാണ് രമൺ രേത്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ. സത്യം വരം ധീമഹി.